ലീഗുകാരുടെ അക്രമത്തിന് വിധേയമായി ചികിത്സയിലായിരുന്നു മോഹനൻ. സ്വന്തം വീട്ടിൽ നിന്ന് പകൽ വെളിച്ചത്തിൽ തന്നെ പിടിച്ചുകൊണ്ടുപോയി മൃഗീയമായി ആക്രമിച്ച് കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ച നിലയിലാണ് പിന്നീട് മോഹനെ കണ്ടെത്തിയത്. കഴിഞ്ഞ 13 വർഷക്കാലം ദുരന്തപൂർണമായ ഒരു ജീവിതമായിരുന്നു സഖാവ് മോഹന്. ആശുപത്രിയും ചികിത്സയും വീടുമായി കഴിഞ്ഞ 13 വർഷക്കാലം പിന്നിട്ടതിന് ശേഷം നമ്മെ വിട്ടുപിരിഞ്ഞ മോഹനൻ രക്തസാക്ഷി എന്ന നിലയിൽ ഇത്രയും കാലത്തെ സഹനപൂർണമായ ജീവിതം പാർട്ടിയോടൊപ്പം നിന്നു, CPIM ഭാഗമായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു കടന്നാക്രമത്തിന് വിധേയമാവേണ്ടി വന്നത്. സഖാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഒരു രക്തസാക്ഷിക്കുള്ള എല്ലാ ആദരവോടും കൂടി ശവസംസ്കാര ചടങ്ങ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നിർവഹിക്കാനാണ് പാർട്ടി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിൽ നിന്ന് മോഹനൻ്റെ ഏറ്റവും അടുത്ത പാർട്ടി ഓഫീസിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് തൊട്ടടുത്ത വായനശാലയിൽ പൊതുദർശനത്തിന് വെക്കുകയാണ്. തുടർന്ന് മോഹനൻ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലേക്ക് കൊണ്ടുപോകും. നാളെയാണ് സംസ്കാര ചടങ്ങ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ധീരനായ പോരാളിയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകനുമായിരുന്ന ഈ മേഖലയിലെ സഖാവ് മോഹനൻ്റെ രക്തസാക്ഷിത്വം വളരെയേറെ ഗൗരവത്തോടു കൂടിയാണ് പാർട്ടിയും പ്രസ്ഥാനങ്ങളും ജനങ്ങളുമെല്ലാം കാണുന്നത് എന്നതിൻ്റെ തെളിവാണ് വിവരമറിഞ്ഞ നിമിഷം മുതൽ ഓരോ പ്രദേശത്തേക്കും ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ ഈ മഹാ കൂട്ടായ്മ. വളരെയേറെ ശ്രദ്ധേയമായ ഒരു കാലത്ത് മൃഗീയമായ അക്രമത്തിന് വിധേയപ്പെട്ട് മരണപ്പെട്ട, മരിക്കേണ്ടി വന്ന സഖാവ് മോഹനൻ്റെ സ്മരണ ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ഉയർത്തിപ്പിടിക്കുകയാണ്. കുടുംബത്തോടും അതുപോലെ തന്നെ മോഹനെ സ്നേഹിക്കുന്ന എല്ലാവരോടും പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കുള്ള കൃത്യമായ അനുശോചനം ഈ സന്ദർഭത്തിൽ അറിയിക്കുക കൂടി ചെയ്യുക.